ഇന്ന് പലതരത്തിലുള്ള കഥകളുണ്ടാക്കി ഇത്രയും നീചമായ രീതിയിൽ ആളുകളെ ആക്രമിക്കുന്ന ഒരു പാർട്ടി ലോകത്ത് കാണത്തില്ല. ഹിറ്റ്ലർ തന്റെ ആത്മകഥയായ മെയിൻ കംഫിൽ എഴുതി, ഞാൻ എൻ്റെ ജീവിതത്തിൽ 3 കാര്യങ്ങളാണ് അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന് പഠിച്ചത്. ഒന്ന്, നല്ലപോലെ പ്രചരണം നടത്തുക. 2, ആൾക്കാരെ തല്ലി ഒതുക്കുക. 3, അതേ വിട്ട വാക്കാണ് സ്പിരിച്വൽ ടെററിസം, ആത്മീയ തീവ്രവാദം. ഒരു കള്ളക്കഥ ഉണ്ടാക്കി ആ കള്ളക്കഥയ്ക്ക് പല മറുവശങ്ങൾ കൊടുത്ത് കള്ളം പറഞ്ഞ് പറഞ്ഞ് ആളെ എന്താ പറയുക, കള്ളനാക്കി മാറ്റുക. ഇതാണ് ചിലർ ഇന്നും വളരെ സമർത്ഥമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. നിങ്ങളൊന്നും നേടുന്നില്ല. നിങ്ങൾ ഓർത്താൽ മതി, നിങ്ങളൊന്നും നേടുന്നില്ല. നിങ്ങൾ ഒരു മുഖ്യമന്ത്രിയെ എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ ഉപവസിച്ചു, എന്തൊക്കെ കള്ളക്കേസുകൾ ഉണ്ടാക്കി. ഞാൻ അസംബ്ലിയിൽ ആദ്യമായിട്ട് MLA ആയിട്ട് കയറുമ്പോൾ ഷാഫിക്കും മറ്റുള്ളവർക്കെല്ലാം നിർബന്ധം, അന്ന് ഡിസ്കഷൻ പഴയ കാര്യങ്ങളെ കുറിച്ച് വേണം. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നടക്കട്ടെ. അതായിരുന്നു ഡിസ്കഷൻ. അപ്പൊ ആദ്യത്തെ മുഖ്യമന്ത്രി അതിന് മറുപടിയായി മുഖ്യമന്ത്രി അനുവദിച്ചു ചർച്ച ചെയ്യുവാൻ. അപ്പൊ ആദ്യം ജലീലാണ് എഴുന്നേറ്റ് എന്ന് പറയുന്നത്. ചാണ്ടി ഉമ്മൻ ഇങ്ങനെ കൈ ഉയർത്തിട്ട് പറഞ്ഞു, ചാണ്ടി ഉമ്മൻ ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്, നിങ്ങളുടെ വശത്താ പ്രശ്നം, നിങ്ങൾ കോൺഗ്രസ്സുകാരാണ് ചെയ്തത്. ഞാൻ ചോദിക്കട്ടെ ജലീലെ, ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? സെക്രട്ടേറിയറ്റ് വളഞ്ഞ് സമരം നടത്തിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ദേശാഭിമാനിയിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ 5 വർഷക്കാലം അച്ചു ചേർത്തിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ഇല്ലാത്ത കഥകൾ കേരളമെമ്പാടും പരത്തിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ഉമ്മൻചാണ്ടിയെയും കുടുംബത്തെയും കരിവാരി തേച്ചത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? നിങ്ങളുടെ പ്രതിപക്ഷ നേതാവല്ലേ ആവശ്യമില്ലാത്ത വാക്കുകൾ അസംബ്ലിയിൽ പറഞ്ഞത്? എന്നിട്ടും അതൊക്കെ കോൺഗ്രസിന് തലയിൽ വെക്കുവാൻ നാണമുണ്ടോ CPM എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നാണമുണ്ടോ? ഇവിടെ വന്നിട്ട് പറയുക കോൺഗ്രസ്സുകാരാ, നാണമുണ്ടോ? ഇങ്ങനെ അടുത്തൊരു നമ്മളെ തമ്മിൽ തല്ലിക്കുവാൻ, പ്രശ്നമുണ്ടാക്കുവാൻ വേണ്ടി കാലാകാലങ്ങൾ CPM ചെയ്യുന്ന പ്രവർത്തനം. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കാ മതി, ഞങ്ങളടുത്ത് ചെലവാകത്തില്ല എന്നാണ് പറയാനുള്ളത്. ഇല്ലാത്ത കഥകളുണ്ടാക്കി, കള്ളക്കഥകളുണ്ടാക്കി ഒരു മനുഷ്യന്റെ ജീവിതം തകർത്തത് മറക്കാൻ പറ്റത്തില്ല. എനിക്ക് ഈ ഖത്തറിന്റെ മണ്ണിനെ മറക്കുവാൻ സാധിക്കത്തില്ല. ഞാൻ ഒരു ദിവസം ഖത്തറിൽ ഇവിടെ വിശുദ്ധ കുർബാന കൂടിയതിനു ശേഷം ഞാൻ തിരിച്ചു പോകുന്ന വഴി എന്റെ വീട്ടിൽ നിന്ന് എനിക്ക് കോൾ വന്നു. എന്റെ പിതാവിനെ ഇല്ലാത്ത കേസിൽ, കള്ളക്കേസിൽ കുടുക്കിയെന്ന് പറഞ്ഞത് ഖത്തറിന്റെ മണ്ണിലാണ്. ഞാൻ അവിടെ നിന്ന് വണ്ടി നിർത്തി തിരിച്ച് ആ പള്ളിയിലേക്ക് പോകാൻ പറഞ്ഞ് ഒരു മണിക്കൂർ ഞാൻ ആ പള്ളിയിൽ അടുത്തൊരു കുർബാന കൂടി കൂടിയിട്ടാണ് ഞാൻ തിരിച്ചു പോയത്. കാരണം താങ്ങാവുന്നതിലേറെ വലിയ ദുഃഖമായിരുന്നു എന്റെ പിതാവിനെ അങ്ങനെ ഇല്ലാത്തൊരു കേസിൽ കുടുക്കിയപ്പോൾ ഞങ്ങൾക്കുണ്ടായത്. മറക്കാൻ പറ്റുന്ന ഒരനുഭവമല്ല. ഖത്തറിന്റെ മണ്ണിലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്റെ പിതാവിനെ ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ അതിനെ വ്യക്തിപരമായി എടുക്കുന്നില്ല. പക്ഷെ ഇനിയും ആളുകളെ തേജോവധം ചെയ്യുന്ന ഈ പരിപാടി നിർത്തണം. കേരളത്തിൽ ഈ രാഷ്ട്രീയം തീരുവാൻ സമയമായി. മാനസികമായി നിങ്ങൾ തകർക്കുന്ന കുടുംബങ്ങൾ, അവരുടെ ജീവിതങ്ങൾ കാണാതെ പോകരുത്. കേരളത്തിന് ഈ രാഷ്ട്രീയം ഇനി ഗുണം ചെയ്യുന്നതല്ല.